ഇത് ഇന്ന് രാവിലെ തന്നെ നീ എവിടെയാ തോർത്തുമായിട്ട് പോകുന്നു?
ഞാനൊന്ന് നീന്തിയിട്ട് വരാം, കുളത്തിൽ പോയിട്ട്. കുറച്ച് നാളായി നീന്തിയിട്ട്.
നീ ഇപ്പം നീന്താൻ കുറെ നാളായല്ലോ പോയിക്കൊണ്ടിരിക്കുന്നു.
ജിമ്മിന് പോകുന്നതല്ലേ, അപ്പൊ ഒന്ന് നീന്തുന്നത് നല്ലതാ.
നീന്തലൊക്കെ നല്ലതന്നെ, പക്ഷെ ഈ നീന്തൽ അത്രക്ക് ചേരുന്നതല്ല.
അതെന്താ നിങ്ങളൊരു അർത്ഥം വെച്ചുള്ള സംസാരം? ഉം?
നിന്നെ നീന്താൻ പഠിപ്പിച്ചത് ഞാനാണ്, അത് നീ മറക്കണ്ട.
അതെനക്കറിയാം. ഗുരുഭക്തി മറന്നുള്ള ഒരു കളിയും എനിക്കില്ല. അത് മറക്കാതിരിക്കാനാ ഞാൻ ദിവസവും നീന്താൻ പോകുന്നത്.
അവളുമാരും ഇവളുമാരുമായിട്ട് കുളിക്കാനും അലക്കാനൊക്കെ വരുമ്പം ആ സമയത്ത് തന്നെ നിനക്കവിടെ പോണം.
കളവനെ കൊണ്ട് വലിയ പുലിവാലായല്ലോ.
എന്നാ ഞാനും പിന്നെ ഒരു തീരുമാനം എടുത്തു, കുളിക്കാൻ പോകുമ്പോ ഞാനും നിന്റെ കൂടെ വരാം.
എന്നാ പിന്നെ ഞാനും ചിലതൊക്കെ തീരുമാനിച്ചു. ഞാൻ കുളിക്കാൻ പോകുന്നില്ല.
ഇല്ല.